പഴയ 89-ലെ ചരിത്രമൊന്നും അറിയാത്ത ഏർപ്പാട് 989 മുതൽ ഇങ്ങോട്ട് കൂട്ടിയാൽ ചുരുങ്ങിയതൊരു 50 വയസ്സുള്ള ആൾക്കേ ആ ചരിത്രം അറിയുള്ളൂ. അപ്പോൾ ഒരു 40 വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ പറയുന്നതല്ല സുന്നത്ത് ജമാഅത്ത്. അവര് പറയുന്നത് ചരിത്രം അറിയാത്ത ജൽപ്പനങ്ങളാ. ആ ജൽപ്പനങ്ങളെ ശരിക്കും സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ല, മുകളിലത്തെ ഈ സാഹിബിന്റെ, സമദ് സാഹിബിന്റെ വീഡിയോ കേട്ടപ്പോഴേ സത്യത്തില് ഇയാളോട് വല്ലാത്തൊരു സഹതാപാണ് തോന്നണത്. കാരണം എന്താ ഇയാൾ ഈ പറയണത്? ഒരു വലിയ സഫാഹത്തല്ലേ, ബദീഹിയായ സഫാഹത്തല്ലേ ഇയാൾ ഈ പറയണത്? 89-ലെ ചരിത്രത്തെ പറ്റിയാണ്, 89-ലെ ചരിത്രം പറയുന്നതിനെ പറ്റി മൂപ്പര് സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റൂല എന്നൊക്കെ പറയണത്. അത് ഇനി ചിലപ്പോ മൂപ്പർക്ക് വാക്കില് പിഴവാണ്. ഇപ്പൊ മൊത്തം മൂപ്പർക്ക് പിഴവ് തന്നെയാണ് പറ്റുന്നത്. ഇയാൾക്ക് സംസ്ഥാന കുരുത്തക്കേട് ഉണ്ടാവും. കാരണം ഉസ്താദ്മാരെ നന്നായിട്ട് ഇടങ്ങാറാക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും തിരിയണില്ല എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നാലൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് ഉസ്താദ്മാരും പ്രവർത്തകരും പ്രഭാഷകരൊക്കെ മൗനം പാലിക്കുകയാണ്. ഈ കളികളൊന്നും മനസ്സിലാകാത്തോണ്ടല്ലോ. ഏതായാലും അയാൾ പറയണത് ആ ചരിത്രം പറയണമെന്നുണ്ടെങ്കിൽ ആ കാലത്ത് ജീവിച്ച ആൾക്കാർക്കേ പറ്റുള്ളൂ, 40-50 വയസ്സുള്ളവർക്കേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണത് എന്തൊരു മണ്ടത്തരാണ്. കാരണം ചരിത്രം അതിന്റെ ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ആർക്കും പറയാലോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രങ്ങളാണ് നമ്മൾ നമ്മുടെ പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്നത്. അതൊക്കെ നമ്മൾ ആ കാലത്ത് ജീവിച്ചതുകൊണ്ട് പറയുന്നതാ അല്ലല്ലോ. അതൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി പറയാ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കാം. അങ്ങനെ ചരിത്രം പഠിക്കേണ്ട സോഴ്സുകളൊക്കെ ഉണ്ട്, ആ സോഴ്സുകളിൽ നിന്ന് പഠിക്കാം. പക്ഷെ ഇയാൾ ഈ പറയുന്നത് എന്താണെന്ന്, എന്ത് വികാരം കയറിയിട്ടാണ് ഇയാൾ ഈ പറയുന്നത്? ഒരു പിടുത്തം കിട്ടണില്ല. അത് മാത്രമല്ല, മൂപ്പരെ ചരിത്രത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ട് കണ്ട് മൂപ്പര് എഡിറ്ററായ ഒരു പുസ്തകത്തിലുള്ള ചരിത്രം പോലും മൂപ്പര് നിഷേധിച്ചു. അതാണ് ഇപ്പൊ മൂപ്പര് ചരിത്രത്തിന്റെ അവസ്ഥ. ഈ വളവന്നൂർ ഖാദി വിഷയമൊക്കെ ഉണ്ടല്ലോ, പച്ചക്കളവ് ഇയാൾ എടുത്തു പറഞ്ഞതല്ലേ, അവരെ ഖാദിയാക്കി, അവരെ സത്യത്തിന് ഖാദിയാക്കിയിട്ടില്ല, അവര് മുത്തവല്ലിമാരാണെന്നൊക്കെയാണ് അന്വേഷിച്ചപ്പോ മനസ്സിലായത്. അപ്പോ ഇയാൾക്കത് പറയാൻ തന്നെ യോഗ്യതല്ല. ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറയാൻ ഇയാൾക്ക് യോഗ്യതല്ല. ഈ അടുത്ത കാലത്ത് തന്നെ എന്തൊക്കെ ചരിത്രപരമായ സഫാഹത്തുകളാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇയാളെ പ്രഭാഷണങ്ങൾ വളരെ ആവേശത്തോടു കൂടെ ആ പ്രഭാഷണങ്ങൾ ഇയാൾ പഠിച്ചു പറയുന്നതാണ്, ആധികാരികമാണ് എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ മുമ്പിലാണ് ഇയാൾ ഇങ്ങനെ ഒരു പരിഹാസ്യപാത്രമായിട്ട് ഇങ്ങനെ മാറുന്നത്. ഇത് സമസ്തന്റെ കുരുത്തക്കടല്ലാതെ പിന്നെ എന്താണ് അല്ലെ? വളവന്നൂര് ചരിത്രം പറഞ്ഞപ്പോ ഇയാൾ പറയുന്നുണ്ട് ഞാൻ 100 തവണ ഉറപ്പുവരുത്തിയിട്ടാ പറയണത്. അപ്പൊ ഇയാൾ 100 വട്ടം ഉറപ്പുവരുത്തിയ ചരിത്രം ഈ ജാതി സഫാത്തും പച്ചക്കളവാണെങ്കിൽ പിന്നെ ബാക്കി പറയണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞ കാര്യം ഇത് ഭയങ്കര മണ്ടത്തരായിപ്പോയി. കാരണം നമ്മൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം, സ്വഹാബത്തിന്റെ ചരിത്രം അത് നിൽക്കട്ടെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം മുതൽക്ക് ഇവിടെ പറയണുണ്ട്, പ്രവാചകന്മാരുടെ ചരിത്ര കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്കേ പറയാൻ പറ്റുള്ളൂ എന്നല്ല ഇപ്പം തീന്ന് വരിക. ആ കാലഘട്ടത്തിൽ ജീവിക്കാത്ത ആൾക്കാർക്ക് ചരിത്രം പറയാൻ പറ്റൂലേ?
എന്താ ഇപ്പം ഇയാൾ പറയണത്? എന്താ ഇപ്പം ഇയാൾ പറയണത്? പറയണ കാര്യം ഇയാൾക്ക് തന്നെ ഒരു ബോധമില്ലാന്ന് തോന്നുന്നു. സംഭവം എന്താ വെച്ചാൽ മൂപ്പര് ആ സദസ്സിൽ കണ്ടില്ലേ, മുഴുവൻ കാക്കമാരാണ്, കുറേ നരച്ച കാക്കമാര്, അതിലൊന്നും ചെറുപ്പക്കാരില്ല, ചെറുപ്പക്കാർ വരപ്പില്ല. ചെറുപ്പക്കാർ മൊത്തം സമസ്തന്റെ ഒപ്പമാണ്. ഇത് ഒന്നും തിരിയാത്ത കുറച്ച് കാക്കമാരെ പറ്റിച്ച് കൊടുനിൽക്കുകയാണ്. അത് പാണക്കാടിനെതിരാണ് വരികയെന്നൊക്കെ പറഞ്ഞുകാണ്ട് എങ്ങനെയൊക്കെയാ പറഞ്ഞ് പറ്റിച്ച് കൊടുനിൽക്കുകയാണ്. ഇവർ ഈ യാഥാർത്ഥ്യം തിരിയുമ്പോൾ ഓലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇയാൾ എന്താടാവോ പറയുക. അപ്പോൾ ചെറുപ്പക്കാർ എടവണ്ണപ്പാറയത്തെ സമ്മേളനം പരിശോധിച്ച് നോക്കി, അതുപോലെ തന്നെ ഇവിടുത്തെ കോഴിക്കോട് നമ്മൾ രണ്ടിലും ചെറുപ്പക്കാരില്ല, ഫുള്ളി വയസ്സന്മാരാണ്. അപ്പോൾ ഇയാൾ അതിനെന്തെങ്കിലും ഒരു വകുപ്പുണ്ടാക്കണ്ടേ? ഇങ്ങനെ ഒരു സാധനം.